നമസ്കാരം. രാജ്യത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പാർലമെന്റിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച. രാജ്യത്ത് ഏറ്റവും സുരക്ഷയുള്ളത് പാർലമെന്റിലാണ്. ഈച്ച പോലും കടക്കാത്ത സുരക്ഷ. ലോക്സഭയിലേക്കും മറ്റും പോകുന്നവരെ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കും. പേനയും നാണയത്തുട്ടുകളും അടക്കം പരിശോധിക്കും. ദേഹമാകെ സ്കാൻ ചെയ്യും. എന്നിട്ടും രണ്ടുപേർ സ്മോക്ക് ബോംബുമായി പാർലമെന്റിലെത്തി. സന്ദർശക ഗ്യാലറിയിൽ നിന്നും ശൂന്യവേളയ്ക്കിടെ ലോക്സഭയിലേക്ക് ചാടിയിറങ്ങി. ഷൂവിൽ നിന്നും ആ ഉപകരണം പുറത്തെടുത്തു. പിന്നെ പുക നിറച്ചു. രണ്ടുപേരുടെ ഈ പ്രവൃത്തി രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ഉയർന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് ഇതുമായി ഇവർ എങ്ങനെ അകത്തു കടന്നു എന്നതായിരുന്നു. കൂടാതെ എന്താണ് ഇവർ ഉപയോഗിച്ച ഈ സ്മോക്ക് കാനിസ്റ്ററുകൾ എന്നും ആളുകൾക്ക് സംശയങ്ങളുണ്ടായിരുന്നു. വാതകങ്ങൾ ഉയർന്ന മർദ്ദത്തിൽ സൂക്ഷിക്കുന്ന ചെറു സിലിണ്ടറുകളാണ് സ്മോക്ക് കാനിസ്റ്ററുകൾ. സ്മോക്ക് ബോംബ് എന്ന് പറയപ്പെടുന്ന ഇത്തരം വസ്തുക്കൾ സൈന്യവും സുരക്ഷാ സേനകളുമാണ് കൂടുതലായും ഉപയോഗിക്കാറുള്ളത്. ശത്രുക്കൾക്ക് തങ്ങളുടെ നീക്കം മനസ്സിലാക്കാതിരിക്കാനാണ് പ്രധാനമായും സൈന്യം സ്മോക്ക് ബോംബുകൾ ഉപയോഗിക്കുന്നത്. കട്ടിയുള്ള പുക അടുത്തുള്ളവരുടെ കാഴ്ച മറയ്ക്കും. സൈനിക ഓപ്പറേഷനുകളിൽ ആവരണമായി ഇത് പ്രവർത്തിക്കും. സ്മോക്ക് സ്പ്രേ ക്യാനുകളോ സ്മോക്ക് ബോംബുകളോ പല രാജ്യങ്ങളിലും നിയമപരമാണ്. ഒട്ടുമിക്ക റീറ്റെയിൽ മാർക്കറ്റുകളിലും ഇവ ലഭ്യമാണ്. സൈനിക ആവശ്യങ്ങൾ മുതൽ ആഘോഷങ്ങളിലും ഷൂട്ടിങ്ങുകളിലും ഫോട്ടോഷൂട്ടിനുമൊക്കെ ഇവ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ആക്രമണത്തിന്റെ ലക്ഷ്യസ്ഥാനം ഫയർഫോഴ്സ് യൂണിറ്റുകളെ അറിയിക്കാൻ, സുരക്ഷിത സ്ഥലങ്ങൾ മാർക്ക് ചെയ്യാനുമൊക്കെ ലോകമെമ്പാടുമുള്ള സൈന്യങ്ങളും സ്മോക്ക് ബോംബുകൾ ഉപയോഗിക്കുന്നുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജപ്പാനിൽ നടന്ന മംഗോൾ പടയോട്ടങ്ങളിലാണ് സ്മോക്ക് ബോംബുകളുടെ ആദ്യകാല രൂപങ്ങൾ പടക്കളത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. ആധുനിക കാലത്തെ സ്മോക്ക് ബോംബുകൾ ആദ്യമായി ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരനായ റോബർട്ട് യേലാണ്. പതിനേഴാം നൂറ്റാണ്ടിലെ ചൈനീസ് പടക്ക നിർമ്മാണ കല നിരീക്ഷിച്ചാണ് യേൽ ഈ വിദ്യ വികസിപ്പിച്ചെടുത്തത്. സ്മോക്ക് കാനിസ്റ്ററുകളിൽ പൊട്ടാസ്യം നൈട്രേറ്റ് പോലുള്ള ഒരു ഓക്സിഡൈസർ, പഞ്ചസാര പോലെയുള്ള രാസവസ്തുക്കൾ അടങ്ങിയ ഇന്ധനം, സോഡിയം ബൈകാർബണേറ്റ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഡൈ എന്ന ശ്രേണിയിലുള്ള രാസവസ്തുവും ഇതിലുണ്ട്. ഇതിൽ രാസപ്രവർത്തനം നടക്കുമ്പോൾ ചൂട് ഉടലെടുക്കുകയും ഈ ഡൈ പുറത്തെത്തി വർണ്ണത്തിലുള്ള പുകയുണ്ടാവുകയുമാണ് ചെയ്യുന്നത്. അതേസമയം parliament ആക്രമണത്തിലെ അന്വേഷണം മുൻപോട്ട് നീങ്ങുമ്പോൾ പ്രതികൾ കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് എത്തിയതെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മുംബൈയിൽ നിന്നായിരുന്നു പ്രതികൾ കാനിസ്റ്ററുകൾ വാങ്ങിയത്. പ്രതികൾ ചില ലഘുരേഖകളും കൈവശം വെച്ചിരുന്നതായി പോലീസ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. മോദിയെ കാണാനില്ല എന്നായിരുന്നു ഇവരുടെ കയ്യിൽ കരുതിയിരുന്ന ലഘുരേഖയിൽ ഉണ്ടായിരുന്നത്. കണ്ടെത്തുന്നവർക്ക് സമ്മാനമെന്നും ലഘുരേഖയിൽ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. സംഘാംഗങ്ങൾ ഫേസ്ബുക്കിലെ ഭഗത് സിംഗ് ഫാൻസ് ക്ലബ് പേജിലെ അംഗങ്ങളായിരുന്നു. ഡിസംബർ പത്തിന് ഇവർ ഗുരുഗ്രാമിൽ വിശാലിന്റെ വീട്ടിൽ ഒത്തുചേർന്നായിരുന്നു പദ്ധതി ആവിഷ്കരിച്ചത്. പാർലമെന്റിലേക്കുള്ള പ്രവേശനവും മറ്റും നിരീക്ഷിക്കാൻ മനോരഞ്ജനെ മുഖ്യ ആസൂത്രകൻ ലളിത് ചുമതലപ്പെടുത്തി. ജൂലൈയിൽ മനോരഞ്ജൻ ഡൽഹിയിലെത്തുകയും വർഷകാല സമ്മേളനകാലത്ത് ലോക്സഭ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിൽ ഷൂ പരിശോധന ഇല്ലെന്ന് തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. ഇതേ തുടർന്നാണ് ഷൂവിൽ ഗ്യാസ് കാനിസ്റ്റർ കടത്താൻ തീരുമാനിച്ചത്. സഭയ്ക്കുള്ളിൽ പ്രയോഗിച്ച കളർ കാനിസ്റ്റർ മഹാരാഷ്ട്രയിലെ കല്യാണിൽ നിന്ന് അമോലാണ് വാങ്ങിക്കൊണ്ടുവന്നത്. കേസിൽ പ്രതികളുടെ മൊബൈൽ ഫോൺ കത്തിക്കരിഞ്ഞതിന്റെ അവശിഷ്ടങ്ങൾ രാജസ്ഥാനിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും അതിക്രമത്തിൽ നേരിട്ട് പങ്കാളികളായ നാല് പ്രതികളുടെ ഫോണുകൾ കേസിലെ മുഖ്യപ്രതിയായ ലളിത് ജയ ആയിരുന്നു സൂക്ഷിച്ചിരുന്നത്.
സംഭവത്തിന് പിന്നാലെ രാജസ്ഥാനിലേക്ക് കടന്ന ഇയാൾ ഇവിടെ വെച്ച് ഫോണുകൾ നശിപ്പിച്ച ശേഷമാണ് കീഴടങ്ങിയതും. ഫോണുകൾ കത്തിച്ചു കളഞ്ഞതായി ലളിത് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യം നാല് പ്രതികളുടെയും ഫോണുകൾ കത്തിച്ചതിന് ശേഷം സ്വന്തം ഫോണും ലളിത് ഇവിടെ വെച്ച് നശിപ്പിച്ചുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കേസ് അന്വേഷണം വഴിതെറ്റിക്കാനും തെളിവ് നശിപ്പിക്കാനുമായി പ്രതികളുടെ ഫോണുകൾ ലളിത് നശിപ്പിച്ചിരിക്കാമെന്ന് നേരത്തെ തന്നെ ഡൽഹി പോലീസ് വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. മൊബൈൽ ഫോണിനൊപ്പം കത്തിക്കരിഞ്ഞ നിലയിൽ ചില വസ്ത്രങ്ങളുടെയും ഷൂവിന്റെയും അവശിഷ്ടങ്ങളും രാജസ്ഥാനിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലളിത് ഝാ ഡൽഹിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് രാജസ്ഥാനിലെ നഗരൂർ സ്വദേശി മഹേഷ് ആയിരുന്നു. ഇയാൾക്കൊപ്പം താമസിക്കവെയാണ് ലളിത് ഫോണുകൾ നശിപ്പിച്ചത്. മഹേഷിനെ ശനിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടുകൂടി കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായിട്ടുണ്ട്. അതേസമയം കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നുമാണ് സൂചന.